ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾക്ക് വന്നിട്ടുള്ള നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള കുട്ടികളുടെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ. നമ്മൾ പെൺകുട്ടികളുടെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് എട്ട് പത്ത് പന്ത്രണ്ട് ആ ഒരു സൈസ് ചാർട്ടുകളായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് നാല് ആറ് സൈസുള്ള സൈസുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സെക്ഷനുള്ളവർക്കായിട്ട് കംഫർട്ടബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമ്മളിന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. അവരുടെ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് D T D C postal service ഒക്കെ അവൈലബിൾ ആണ്. ഏതാന്ന് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു അൻപത് അൻപത് രൂപയ്ക്ക് മിനിമം ഷിപ്പിംഗ് ചാർജസ് തന്നെ നിങ്ങൾക്കൊരു നാലഞ്ചെണ്ണം വരെ നിങ്ങൾക്ക് ഡി ടി ഡി സിയിൽ നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരാൻ കഴിയുന്നതായിരിക്കും. ഓൾ ഇന്ത്യ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഒക്കെ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മുടെ പ്രൊസീജിയറൊക്കെ നടക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ചാനലായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ കുറച്ച് ഞാൻ പ്രിന്റുകൾ കുറച്ച് സൈസുകളായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ രണ്ടാണ് സൈസ് വേണ്ടതെന്നുള്ളത് മെൻഷൻ ചെയ്തത് അതിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്ത് തരും. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പീസുകൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ രണ്ട് സൈസിലുള്ളത് കാണിച്ചു തരാം. ഇതുപോലെ നല്ല ക്യൂട്ടായിട്ട് നല്ലൊരു ഓറഞ്ചിൻ്റെ പ്രിൻ്റൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻറ്റും നല്ല ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. നൂറ്റി അറുപത് one sixty plus shipping charge ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഡിമാൻഡിങ് പ്രിന്റുകൾ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾക്ക് നല്ല പിങ്ക്, നല്ല ക്യൂട്ട് പിങ്ക് ഷെയ്ഡിൽ നല്ല ബേബി പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കാണിക്കുന്നത് നാല് സൈസുള്ളതാണ്. നിങ്ങൾക്ക് രണ്ട് സൈസ് മെൻഷൻ ചെയ്ത് അതിലുള്ള എല്ലാ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് നാല് സൈസിലുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂവിൽ ഉള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഏയ് നല്ല ക്യൂട്ടായിട്ടുള്ള പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. നല്ലൊരു ബ്ലാക്കിൽ വരുന്നൊരു പ്രിൻ്റാണ്. എല്ലാം ഡിമാൻഡ്. ഇതൊക്കെ പ്രിന്റ് ന്യൂ പ്രിൻ്റാണ് കേട്ടോ. ഈ ഗ്രീനൊക്കെ ഏഹ് ഉണ്ടായിരുന്നോ? എനിക്ക് ഓർമ്മയില്ല. എല്ലാം one sixty plus shipping charge തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ. ഇൻഫ നമുക്ക് എപ്പോഴും കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. പുതിയ ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവുന്നതായിരിക്കും. അതുകൊണ്ട് കുറച്ച് മനസ്സിലാവുന്ന എല്ലാ പ്രിന്റും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് സൈസ് മനസ്സിലാവുന്നതിന് വേണ്ടി കുറച്ച് പ്രിന്റുകൾ ഉപയോഗ ഉൾപ്പെടുത്തിയതേ ഉള്ളൂ. ഇത് ആറ് സൈസിലുള്ള പ്രിന്റാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
ആറ് വയസ്സിന് എടുക്കാം.
അതെ, അഞ്ച് വയസ്സ് അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നാല് വയസ്സിൻ്റെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ സൈസൊക്കെ മനസ്സിലാക്കിയിട്ട് എടുക്കുക. ചിലപ്പോൾ രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഇല്ലേ, കുറച്ച് തടിയുള്ള കുട്ടികളാണെങ്കിലൊക്കെ മൂന്ന് വയസ്സിൻ്റെ കുട്ടികൾക്ക് നാല് വയസ്സിൻ്റെ അങ്ങനെ കയറ്റി ഇറക്കിയൊക്കെ നിങ്ങളുടെ കംഫർട്ടബിളിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. വലിയ കുട്ടികളാകുമ്പോൾ അതിനനുസരിച്ച് അതുപോലെയൊക്കെ എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ആറ് വയസ്സ് അഞ്ച് വയസ്സിൻ്റെ കുട്ടികൾക്ക് വേണമെങ്കിൽ കുറച്ച് ലെങ്ത് കൂടുതൽ വേണമെങ്കിൽ ആറ് വയസ്സിൻ്റെ ആയിട്ടും ചൂസ് ചെയ്യാവുന്നതൊക്കെയാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ കംഫർട്ടബിളിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നല്ല ബ്ലാക്കിൽ വരുന്നൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് പിങ്ക് കേട്ടോ. പിങ്കിൽ ലൈൻസ് ആയിട്ട് വരുന്നൊരു ഐറ്റം.
തുണി ധൈര്യത്തിലെടുത്തോളാം.
സൂപ്പറായിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റെഡും ഗ്രീനും കോമ്പിനേഷനിൽ വരുന്നൊരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഈ ഇങ്ങനെയാണ് നമ്മുടെ സൈസ് ചാർട്ടുകളൊക്കെ വരുന്നത്. പ്രിന്റുകൾ പല രീതിയിലും വ്യത്യാസം വരുന്നതായിരിക്കും. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഏത് സൈസാണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അതിലുള്ള ഫോട്ടോസ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. വൺ സിക്സ്റ്റി നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വെയിറ്റ് ചെയ്യുക കേട്ടോ. കുട്ടികളുടെ ബോയ്സിൻ്റെയും കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ഇൻഷാല്ല റീസ്റ്റോക്ക് വരുന്നതായിരിക്കും.
പിന്നെ പോപ്കോൺ വന്നിട്ട്
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു രണ്ട് കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ ഗേൾസിൻ്റെ തന്നെ കുട്ടികൾക്ക് അല്ലേ, ആ ഒരു ഒന്ന് ഒരു വയസ്സ് രണ്ട് വയസ്സ് ആ ഒരു പ്രായത്തിലുള്ള ഒരു അഞ്ച് വയസ്സുള്ള ഇടയിലുള്ള കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള പോപ്കോണിൻ്റെ നമ്മൾ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള നമ്മളൊരു co-rd set കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കളർഫുള്ളായി.
അതും ഇൻഷാല്ല റീസ്റ്റോക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.